എൻ്റെ മക്കളെ പോലല്ലേ എല്ലാവരും കഴിക്കാൻ വരുന്നവരും അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ അവരുടെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലല്ലേ അവർ കഴിക്കുന്നത്.
ബാക്കിലായിട്ട് കാണുന്ന കായല്, അതിന്റെ ഫ്രണ്ടിൽ അമ്മ താമസിക്കുന്ന ഗൃഹലക്ഷ്മി.
അതെ,
ഏഹ് ഈ ഗൃഹലക്ഷ്മി എന്ന് പറയുമ്പോൾ അമ്മയുടെ മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാവരുടെയും ഒരു ലക്ഷ്മിയാണ്.
എല്ലാവരുടെയും കൂടെ. അതെ,
കരിമീൻ പൊള്ളിച്ചുണ്ട്, കപ്പ പാൽക്കപ്പയാണല്ലേ?
കപ്പ, പാൽക്കപ്പ, ഞണ്ട് റോസ്റ്റ്, കക്കയിറച്ചി തോരൻ വെച്ചത്, കൊഞ്ച് വറുത്തതുണ്ട്.
ആ, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, കക്കയിറച്ചി തോരൻ വെച്ചുണ്ട്. ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ നാട്ടിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കുറച്ചു പേരൊക്കെ അറിഞ്ഞു കാണത്തുള്ളൂ. ഇത് ഗൃഹലക്ഷ്മി, ഒരു അമ്മയും അച്ഛനും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംരംഭമാണ്. അതായത് ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ കായംകുളം കായലിലാണ്. കായംകുളം കായലിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നല്ല കായൽ വിഭവങ്ങളും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ് ഗൃഹലക്ഷ്മി. കായംകുളം കായലിലൂടെ നമുക്ക് ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സേഫ്റ്റിയാണ്. സേഫ്റ്റി ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം കയാക്കിംഗ് ഉണ്ട്. കയാക്കിംഗ് ഉടനെ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ളത് പെഡൽ ബോട്ട് ആണ്. കായംകുളം കായലിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഒരു ലൊക്കാലിറ്റിയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇടം കൂടിയാണ് ഈ ഒരു ഗൃഹലക്ഷ്മി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. കുറേ നാളായി ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നേരെ പോയേക്കാം ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് നേരെ നമുക്ക് ഭക്ഷണത്തിലേക്ക് പോകാം. ഇതിനോട് ചേർന്ന് തന്നെ ആ വീടിൻ്റെ ഒരു ഭംഗി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല പരിപാടികളൊക്കെ ഇപ്പം ഫങ്ഷൻസ് ഒക്കെ കൂടാറുണ്ട്. ഒരു വലിയ ഹാളൊക്കെ ഉണ്ട് ഇവിടെ. ഒപ്പം ഇവർ തന്നെ ഫുഡ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ കായംകുളം കായലിലൂടെ ചുറ്റി അടിച്ചു. ഇനി നമ്മൾ നേരെ കയറുന്നതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഭക്ഷണ വിശേഷങ്ങളിലേക്കാണ്. ഗൃഹലക്ഷ്മി എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് ഈ അച്ഛനും അമ്മയും താമസിക്കുന്ന ഒരു വീടാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടില്ലേ, ഇത് മനോഹരമായിട്ടുള്ള കായലിനോട് ചേർന്നിട്ടുള്ള അടിപൊളി ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഈ ഒരു ലൊക്കാലിറ്റിയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല രീതിയിൽ കായംകുളം കായലിൻ്റെ വ്യൂ ഉള്ള ഒരു സ്ഥലം വേറെ ഇല്ല. കാരണം ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറയുമ്പം ഇത് എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് നാൾ ഇവർ നിർത്തി വെച്ചിരിക്കുകയാണ്, ഇപ്പം തുടങ്ങിയാണ്. വളരെ ഗംഭീരമായിട്ടാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു ടൈമിൽ ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഇവിടെ ഉള്ള കാര്യങ്ങളെന്ന് പറയുന്നത് കടൽ കായൽ വിഭവങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ നേരത്തെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്നിട്ട് മാക്സിമം കായംകുളം കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരു ദിവസം ചിലവിടാം. അപ്പോൾ അതിൻ്റെ പാക്കേജുകളെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ചോദിക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മണി സമയമൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് വെയിലൊക്കെ താറി കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് കേട്ടോ. പിന്നെ ഭക്ഷണം, ഇതിനകത്ത് ഭക്ഷണം പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം ഇപ്പം വരും. കറക്റ്റ് വഴിയെന്ന് പറയാം, ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് എട്ട് കിലോമീറ്ററും, അതുപോലെ തന്നെ നങ്ങിയാർകുളങ്ങര കവല, ഹരിപ്പാടിന് മുമ്പ് നങ്ങിയാർകുളങ്ങര കവല ആറ് കിലോമീറ്റർ, തൃക്കുന്നപ്പുഴയ്ക്ക് മുമ്പായിട്ട് എസ് എൻ നഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അതിനു മുമ്പായിട്ടാണ് മാപ്പുണ്ട്, ഞാൻ ആ മാപ്പിൻ്റെ ഡീറ്റെയിൽ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു അക്വാ ഹെവൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്നോടൊപ്പം ഇന്നൊരു ക്യാമറമാൻ ഉണ്ട്. ഇദ്ദേഹത്തെ നമുക്ക് സ്ഥിരമാക്കിയാലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആംഗിളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഹരി നമ്മുടെ അനിയനാണ്. അപ്പം ഇതിനകത്തിന് കുറച്ച് വിശേഷങ്ങളുണ്ട്, അതിൻ്റെ ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങളുണ്ട്. ഒപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇവിടെ വരുമ്പം എന്തുമാത്രം സേഫ്റ്റി ഉണ്ടെന്നല്ലേ. സേഫ്റ്റി ജാക്കറ്റ് ഇല്ലാതെ ഇവിടുത്തെ ഈ അച്ഛൻ നിങ്ങളെ വള്ളം തന്നു വിടൂല. ഇത് കണ്ടോ, ഇതെല്ലാം ജാക്കറ്റുകളാണ്. ഇതിട്ട് ആ രീതിയിൽ തന്നെയാണ്. ഇത് രജിസ്റ്റേർഡ് ആണ്, നമ്മുടെ പഞ്ചായത്തിലും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അല്ലാതെ ചുമ്മാതെ ഒരു തട്ടിക്കൂട്ടി സെറ്റപ്പൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും നോക്കി തന്നെയാണ് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പം നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നമ്മൾ അറിഞ്ഞു കാണത്തില്ല ഈ ഒരു ലൊക്കാലിറ്റിയിൽ, കായംകുളം ഹരിപ്പാട് ഈ ലൊക്കാലിറ്റിയിൽ ഇങ്ങനെ ഒരു സംരംഭം ഉള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു കാണത്തില്ല. മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുക. ഞാൻ ഒരു ആറ് സുഹൃത്തുക്കളുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ പേരുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ അകത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൂടുതൽ പേരുണ്ടെങ്കിൽ ഈ ഒരു ഹാളിൽ കഴിക്കാം. ഒപ്പം എന്തെങ്കിലും കോൺഫറൻസോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാളാണിത്. അതിനോട് ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു കുളമുണ്ട് കേട്ടോ, നല്ല കുളം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. ആമ്പൽ പൂ ആമ്പൽക്കുളമാണ്.
ഇവിടെ എനിക്ക് തോന്നിയതൊക്കെയാ, സാധാരണ നമ്മൾ ഈ ഹോംലി ഫീൽ ഹോംലി ഫീൽ എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഈ ഇൻഫ്രാസ്ട്രക്ചറിലായിരിക്കും സംഭവം അവർ ഈ ഹോംലി ഫീൽ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഇവർ അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കുന്നത്, അതാണ് രസം.
വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പം അതാണ് നമുക്ക് ശരിക്കും ഹോംലി ഫീല്. അവരുടെ കുക്കിങ് നമുക്ക് കാണാം. അവർ സാധാരണ ഒരു വീട്ടിൽ താമസിക്കുന്നത് എങ്ങനെയാണോ നമ്മളെപ്പോലെ തന്നെ ഒരു വീട്ടിൽ തന്നെ അവർ താമസിക്കുകയാണ്, നമ്മൾ കഴിക്കുകയും ചെയ്യുന്നത്.
അവരുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇപ്പൊ നമ്മൾ കഴിക്കാൻ.
എനിക്കത് ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊരു പ്രത്യേകതയായിട്ട് തോന്നി. സാധാരണ ഹോംലി എന്ന് പറഞ്ഞ ഒരു കെട്ടിടത്തിലാണ് പിടിക്കാറുള്ളത്, പക്ഷേ ഇത് അവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അപ്പോഴേ രണ്ടുപേരും കൂടെ ഇത്രയും ഭക്ഷണം തയ്യാറാക്കിയല്ലേ?
അതെ.
ഏ എത്ര മണിയാകുമ്പോൾ ഇതിന്റെ പരിപാടിയൊക്കെ തുടങ്ങി?
ആ, ഞങ്ങൾ വെളുപ്പിനെ ഒരു അഞ്ച് മണിയാകുമ്പോൾ തുടങ്ങും.
ആ, നമ്മുടെ വീടും ഇവിടെ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ആ, അപ്പം വരുന്നവർക്കും അവരുടെ വീട്ടിൽ വരുന്ന പോലെ അങ്ങ് വരാം
ആ, വീട്ടിലെ ഒരു രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ,
ഓക്കെ. നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കായൽ ഭംഗി, ഒപ്പം പെഡൽ ബോട്ട്.
പെഡൽ ബോട്ട്.
ആ കായൽ തീരത്തിരുന്ന് നമുക്ക് ഇതുപോലെ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാം.
അതെ.
ഓക്കെ ഓക്കെ.
ആ,
നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ പാൽക്കപ്പ, കരിമീൻ പൊള്ളിച്ചത്, അത് പ്രധാന ഭക്ഷണമാണ്.
ആ ആ പ്രധാന ഭക്ഷണമാണ്.
പിന്നെ ഞണ്ട് റോസ്റ്റ്, കൊഞ്ച് ഫ്രൈ റോസ്റ്റ്, പിന്നെ ഈ ഫ്രൈഡ് റൈസ് ഉള്ളതുകൊണ്ട് ചിക്കൻ പലരും ചോദിക്കുമല്ലോ, ചിക്കൻ ഇല്ലാതിരിക്കാൻ ഞങ്ങൾ സീ ഫുഡാണ് പ്രധാനം.
ഞണ്ട് റോസ്റ്റ് ഉണ്ട്. ആ ആ ആ പ്രധാനം.
അപ്പോൾ ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ റോസ്റ്റുണ്ട്, പിന്നെ കക്കയിറച്ചിയുണ്ട്, പിന്നെ സാധാരണ ഓർഡർ അനുസരിച്ച് കപ്പ, മീൻ കറി, പിന്നെ ഫിഷൊക്കെ വറുത്ത് ഏത് പറയുന്നോ അതൊക്കെ വറുത്ത് വറുത്ത് കൊടുക്കും.
ആ, കക്കയിറച്ചിയുണ്ട്. ആ, ആ
ഓർഡർ അനുസരിച്ച് ഏത് സാധനവും ചെയ്തു കൊടുക്കും
അതായത് ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്കുള്ള ഭക്ഷണം ഇവിടെ തയ്യാറാക്കും.
ഭക്ഷണം. പിന്നെ അവധി ദിവസങ്ങളിൽ ബോട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഭക്ഷണം റെഡിയായിരിക്കും
ആ ആ തിരിച്ചു വരുമ്പോൾ ഭക്ഷണം റെഡി ആയിരിക്കും അവധി ദിവസങ്ങളിൽ.
അവധി ദിവസങ്ങളിൽ.
ആണ്.
നമ്മുടെ വീട്ടിൽ അതിൻ്റേതായ വൃത്തി മാത്രമല്ല, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം വേണ്ടവണ്ണം ചിലവ് നോക്കാതെ എല്ലാം ഉൾപ്പെടുത്തി ചെയ്യുക.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്യുന്ന ഒരു ഫുഡാണ്.
ഫുഡാണ്,
നമ്മൾ ഹോട്ടലിൽ ചെയ്യുന്ന പോലെ ആ ഒരു കാഴ്ചപ്പാടല്ല.
കാഴ്ചപ്പാടല്ല.
അല്ല,
നമ്മൾ ഈ ഒരു സംരംഭം, ഇങ്ങനൊരു സംരംഭം തുടങ്ങണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
അങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിയത്.
ആ
അത് നാട്ടിൽ ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും എന്ത് നല്ല സേഫ്റ്റിയോട് കൂടി വന്ന് നമുക്ക് ചെയ്യാം അല്ലേ?
ഞങ്ങളൊരു കുടുംബമാണ്. ഇവിടെ കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ വന്ന് അവരുടെ ഒരു വീട്ടിൽ വരുന്ന പോലെ തന്നെ അവർക്ക് ഇവിടെ ചിലവഴിക്കാം
എന്തിനു പറയാം, നമ്മുടെ മമ്മൂക്ക പോലും ഇവിടെ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോയിട്ടുള്ളൊരു സ്ഥലമാണ് അല്ലേ?
ഇവിടെ. അതെ അതെ.
അതെ.
പിന്നെ പെട്ടെന്ന് റെഡി ഫുഡ് വേണ്ടവർക്ക് റോഡിൽ അതിനുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ റെസ്റ്റോറൻ്റ് ഉണ്ട്. റെഡി ഫുഡ് കൊടുക്കാൻ വേണ്ടി ചേച്ചിമാർ മുന്നോട്ട് നയിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട് റോഡിലുണ്ട്.
ആ റോഡിൽ, നമ്മുടെ റോഡിലുണ്ട്. ആ
ഫുഡിന് സെപ്പറേറ്റ് നമ്മൾ ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും.
അല്ലാതെ നമ്മൾ ഈ പെഡൽ ബോട്ടിന്റെ ചാർജ് എങ്ങനെയാണ്?
പെഡൽ ബോട്ട് അരമണിക്കൂർ നാല് പേർക്ക് യാത്ര ചെയ്യാൻ രണ്ട് പേര് മാത്രമായിട്ടും പോകാം.
ആ ആ പോകാം.
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ അത്രയേ ഉള്ളൂ ചാർജ്.
ഒരു മണിക്കൂറിന് അഞ്ഞൂറ് രൂപയുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് പോകുന്നത് അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
ആ.
അപ്പോൾ ഞങ്ങളിവിടെ കുറേ നേരം എൻജോയ് ചെയ്തു. ഇനിയിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മാവിൻ്റെ തണലാണ്, തൊട്ട് ബാക്കിലായിട്ട് കായലാണ് കേട്ടോ. കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഈ ഒരു മാവിൻ്റെ തണലിൽ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. കൂടെ ഇരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള ഐറ്റമാണ് വാഴയിലയിൽ പൊള്ളിച്ചിട്ടുള്ള കരിമീൻ. അത് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് നമ്മുടെ പൊള്ളിച്ചെടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ തുടങ്ങാം. അടിപൊളിയാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പൊള്ളിച്ച് കറക്റ്റായിട്ടാണ് അത് പൊള്ളിച്ചേക്കുന്നത്. ആഹാ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഭക്ഷണം കഴിച്ച് തുടങ്ങി. ഇനിയിപ്പം ഹരി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഹരിക്ക് കൊതിയാകുന്നുണ്ടാവും, കാരണം കരിമീനൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഏ അപ്പം കരിമീൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ടാണ് പിന്നെ ഇത് പൊള്ളിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്തായിട്ടുള്ളതെന്ന് പറയുമ്പം ഇത് ചെമ്മീനാണ് കേട്ടോ, കായൽ ചെമ്മീൻ. കുറച്ച് പ്ലേറ്റിലോട്ട് ഇങ്ങനെ എടുത്തിടാം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം ഞണ്ടുണ്ട്. ഞണ്ട് കടിച്ചു പൊട്ടിക്കാൻ ഇച്ചിരി പാടാണ്, പടപടാ ശബ്ദം കേൾക്കും. ഏ ഇതുണ്ടോ, ഇന്ന് നമുക്ക് വേണ്ടി ഇരയായിട്ടുള്ള ഞണ്ടുകളുടെ തോടാണ് കേട്ടോ ഇത്. ഏ ഒന്ന്, രണ്ട്, മൂന്ന് ഞണ്ടിൻ്റെ തോട്. അപ്പോൾ ഇവരെയാണ് നമ്മൾ ഈ പ്ലേറ്റിലോട്ട് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞണ്ട്. അപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള അമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഇവിടുത്തെ പാൽക്കപ്പ. ഇപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ പാൽ പാൽക്കപ്പ ഇങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പാൽക്കപ്പ നമ്മൾ കുറച്ചിടാം. പാൽക്കപ്പയുടെ കൂടെ കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീനാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഇവരോട് പറയാം, അതനുസരിച്ചിട്ട് അവരത് തയ്യാറാക്കും. നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്കും അവർ ബോട്ടിംഗ് എല്ലാം കഴിയുമ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ റെഡിയാവും. കായൽ വിഭവങ്ങളൊക്കെ എന്ന് പറയുമ്പം കായംകുളം കായൽ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ ലേലക്കടവുകളുണ്ട് കേട്ടോ. അവിടുന്ന് കളക്ട് ചെയ്യുന്ന മത്സ്യങ്ങളാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ വീശുന്ന നമ്മുടെ പ്രിയപ്പെട്ട സതീശനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന മീനുകളൊക്കെ ഇവിടെ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ പാൽക്കപ്പയും കൊഞ്ച് റോസ്റ്റും പിന്നെ റൈസുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ കക്ക സുലഭമായിട്ട് കിട്ടും. കക്കാറച്ചിയുണ്ട്. കക്കാറച്ചിയും പാൽക്കപ്പയും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതാണ് മാറ്റിക്കേ, കക്കാറച്ചി നന്നായിട്ട് തോരൻ വെച്ചെടുത്തിട്ടുണ്ട്. കക്ക ഇറച്ചി. നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല കൊതി വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്ത് വരാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. ഞാൻ കോണ്ടാക്റ്റ് ഡീറ്റെയിലൊക്കെ ഇവരുടെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കാം. ഇതുപോലുള്ള കായൽ വിഭവങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരിടമാണ് ഗൃഹലക്ഷ്മി. ഇതൊരു ലക്ഷ്മി തന്നെയാണ്, ഇതൊരു വീടാണ്. ഇനിയിപ്പം ഞാൻ ദീർഘിപ്പിച്ച് കൊണ്ടുവന്നുവാണെങ്കിൽ നമ്മുടെ ക്യാമറമാൻ അവിടെ നിന്ന് കൊതിക്കുകയാണ് ഇത്ര ഐറ്റംസൊക്കെ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു രുചിവിശേഷമാണ്. ഒപ്പം ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ വരുന്ന പോലെ നമുക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇനി ഞങ്ങൾ പൊട്ടിക്കാനുള്ളത് ഇത് കണ്ടോ, ഇവിടെ സ്റ്റോക്ക് കണക്കിന് കരിമീൻ ഇങ്ങനെ പൊള്ളിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ഒരു മനുഷ്യനല്ലേ എത്രയെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നത് അല്ലേ? കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്ന പോലെ. അപ്പോൾ മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും കാണാം.